വൈരുദ്ധ്യാത്മക വിശ്വാസവാദം സി പി എമ്മിന് സംഘടനാ തലത്തിൽ വിശദീകരിക്കേണ്ടി വരും. യുവതീ പ്രവേശനത്തിലെ നിലപാട് മാറ്റവും ചർച്ചയാവുകയാണ്. പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര അടിത്തറയായ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന് വെള്ളം ചേർത്തെന്ന തോന്നലുണ്ടാക്കി ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മുഖ്യ സംഘാടക വേഷത്തിലേക്ക് മാറിയ സി പി എമ്മിന് നിലപാട് മാറ്റത്തിന്റെ ന്യായം സംഘടനാ തലത്തിൽ ബോധ്യപ്പെടുത്തേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് സർക്കാർ സമൂഹത്തിലെ ഒരു വിഭാഗത്തെ വിളിച്ചുകൂട്ടി വിശ്വാസ സംഗമം സംഘടിപ്പിക്കുന്നത് ശരിയോ എന്നതാണ് ഉയരുന്ന ചോദ്യം. പ്രത്യയശാസ്ത്ര വ്യക്തത വരുത്താത്ത പക്ഷം അയ്യപ്പ സംഗമം പാർട്ടിയിലും സൈദ്ധാന്തിക ചർച്ചയ്ക്കും ആശയ പോരാട്ടത്തിനും വഴിവെച്ചേക്കും. ശബരിമല യുവതീ പ്രവേശനത്തിനുള്ള സുപ്രീംകോടതി വിധിയെപ്പോലും സ്ത്രീ പുരുഷ സമത്വമായാണ് പാർട്ടിയും സർക്കാരും കണ്ടത്. ആർത്തവത്തിന്റെ പേരിൽ സ്ത്രീകൾ മാറ്റി നിർത്തപ്പെടുന്നത് പുരോഗമന സമൂഹത്തിന് ചേർന്നതല്ല എന്നായിരുന്നു അന്നത്തെ ഇടത് ക്യാമ്പയിന്റെ കാതൽ. അതിനാലാണ് മഞ്ചേശ്വരം മുതൽ പാറശാല വരെ വനിതാ മതിൽ ഒരുക്കി നവോത്ഥാന കാഹളം മുഴക്കിയത്. ശബരിമല കയറുന്ന യുവതികളെ തടയാൻ പാടില്ല എന്ന പാർട്ടി നയം എത്ര തെരഞ്ഞെടുപ്പ് തോൽക്കേണ്ടി വന്നാലും മാറ്റില്ലെന്നാണ് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കിയത്. എന്നാൽ വിട്ടുപോയ വിശ്വാസി സമൂഹത്തെ പാർട്ടിയോടടുപ്പിക്കാൻ ശബരിമലയിലെ ആചാരാനുഷ്ഠാനം കോടതിയെ അറിയിക്കുമെന്ന് പറഞ്ഞ് യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച മുൻ നിലപാട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ ഇപ്പോൾ തള്ളി. സ്ത്രീ പ്രവേശനം കഴിഞ്ഞ അധ്യായമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കി. ഇതോടെ യുവതീ പ്രവേശനത്തിലെ നിലപാട് മാറ്റം ചോദ്യം ചെയ്ത നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി മുൻ കൺവീനർ പുന്നല ശ്രീകുമാർ തന്നെ പരസ്യമായി രംഗത്ത് വന്നു. ഏതായാലും ശബരിമല യുവതീ പ്രവേശന സത്യവാങ്മൂലത്തിൽ സർക്കാരിന് യു ഡി എഫിന്റെ ചെക്ക് വലിയ ചർച്ചയായിട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണക്കത്തുമായി നിൽക്കുന്ന സർക്കാരിനെ ശബരിമല യുവതീ പ്രവേശ വിഷയത്തിലെ സത്യവാങ്മൂലം ചൂണ്ടി ചോദ്യമുനയിലാക്കിയ യു ഡി എഫിന്റെ ചെക്ക്.